എന്നും ഒരേ ലുക്കിൽ നിൽക്കുക എന്ന് പറയുന്നത് മമ്മൂക്കയെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയിലേക്ക് പോകുന്ന സമയത്ത് മമ്മൂക്ക വേറിട്ട ലുക്കിലേക്ക് എത്താൻ ശ്രമിക്കാറുണ്ട്. മമ്മൂക്കയുടെ പോസ്റ്റർ എടുത്ത് നോക്കിയാൽ നമുക്ക് ടൈറ്റിൽ വായിക്കാതെ തന്നെ ആ ഒരു ലുക്ക് കണ്ടിട്ട് ഇത് ഏത് സിനിമയിലെ പോസ്റ്ററാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്രയും ആഴത്തിലേക്ക് മമ്മൂക്കയുടെ ലുക്ക് പ്രേക്ഷകരിലേക്ക് എത്താറുണ്ട്. മമ്മൂക്ക ജി വി എം സിനിമയിലാണല്ലോ അഭിനയിച്ച് വന്നിരുന്നത്. എന്നാൽ ഇതാ ആ ഒരു ലുക്കിൽ നിന്ന് മമ്മൂക്ക ഒരു വേറിട്ട ലുക്കിലേക്ക് മാറിയിരിക്കുകയാണ്. ജി വി എം സിനിമയുടെ ക്ലൈമാക്സിന് വേണ്ടിയിട്ടാണ് മമ്മൂക്ക ലുക്ക് മാറ്റിയത്. അതോ G V M movie complete ചെയ്ത് അടുത്ത സിനിമയ്ക്കുള്ള മേക്ക് ഓവർ ആണോ ഇത് എന്നും പറയാൻ സാധിക്കുന്നില്ല. ആ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. ജിതിൻ കെ ജോസ് മമ്മൂക്കയെ നായകനാക്കിയിട്ട് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് മമ്മൂക്ക അടുത്തതായിട്ട് അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന സമയത്ത് ചില ആളുകൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അദ്ദേഹം. സെപ്റ്റംബർ പകുതിയോടുകൂടി ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് മുന്നേ വന്നിരുന്നത്. മമ്മൂക്കയുടെ ഈ ഒരു പുതിയ ലുക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. Okay, bye.